ഇന്ത്യയിലെ മുസ്ലിങ്ങളുടെ രാജ്യസ്നേഹം അളക്കാൻ മോദിയല്ല, അയാളുടെ അപ്പൂപ്പൻ വളർന്നിട്ടില്ല ഇന്ത്യയിലെ മുസ്ലിങ്ങളുടെ രാജ്യസ്നേഹം അളക്കാൻ. പണ്ഡിറ്റ് ജവഹർലാൽ നെഹ്റു അവിടെ വന്നു, ഓരോ തൊഴിലാളികളെയും വിളിച്ചു ചോദിച്ചു. അവിടെ മമ്മൂഞ്ഞും പൂക്കുഞ്ഞും രാമഭദ്രനും ഗോവിന്ദനും ഒക്കെ ഉണ്ടായിരുന്നു. പക്ഷേ ഒരു പൂണൂലിട്ടവനെയും കണ്ടില്ല. ഓം ഗ്രീൻ ക്രാന്തി പറഞ്ഞാലൊന്നും ഇന്ത്യ ഉണ്ടാകത്തില്ല. ഏതോ ഒരു പട്ടന് പാളത്താറ് ഉടുത്ത് ഏതോ ഒരു സ്ഥലത്ത് നിന്നൊരു കൊച്ചു കോടാലി എടുത്ത് തെക്കോട്ടെറിഞ്ഞപ്പോൾ കരയ കടലെല്ലാം മാറി കരയായി കേരളം ഉണ്ടായെന്നുള്ളത് നിന്റെ അച്ഛനെ പഠിപ്പിച്ചാ മതി. ഇന്ത്യയിലെ മുസൽമാന്റെ രാജ്യസ്നേഹം അളക്കാൻ മോദിയുടെ കയ്യിൽ ഏത് മറ്റോടുത്ത അളവ് പോലാണോ ഇരിക്കുന്നത്? ഈ രാജ്യം ആർക്കും തീരെഴുതി കൊടുത്തിട്ടുള്ളതല്ല. ഈ രാജ്യം ആരുടെയും തറവാട്ട് സ്വത്തല്ല. ഈ രാജ്യം പടുത്തുയർത്തിയ നമ്മൾ ഓരോരുത്തരുമാണ്. ബ്രിട്ടീഷ് അധീനതയിലായ ഈ രാജ്യത്തെ സ്വാതന്ത്ര്യത്തിന്റെ വെള്ളി വെളിച്ചത്തിലേക്ക് നയിക്കുന്നതിൽ അതിപ്രധാനമായ പങ്ക് വഹിച്ചിട്ടുള്ളവർ മുസ്ലിങ്ങളാണെന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. സ്വാതന്ത്ര്യ സമരം ഉണ്ടായത് മദ്രസകളിൽ നിന്നുമാണ്. ആ യാഥാർത്ഥ്യം ഇന്ന് ഇന്ത്യ ഭരിക്കുന്നവർ മനസ്സിലാക്കണം. ഈ ഞാനൊരു സ്വാതന്ത്ര്യ സമര സേനാനിയുടെ മകൻ കൂടി ആയതുകൊണ്ടാണ് ഞാനിത് പ്രത്യേകിച്ചെടുത്തു പറയുന്നത്. സ്വാതന്ത്ര്യം എന്ന് പറയുന്നത് ബ്രിട്ടന്റെ കൊടി താഴ്ത്തി ഇന്ത്യയുടെ കൊടി ഉയർത്തുന്നത് മാത്രമല്ല, നമുക്കെല്ലാം സ്വച്ഛന്തമായി, നമുക്കെല്ലാം സമ്പൂർണ്ണ സ്വാതന്ത്ര്യത്തോടുകൂടി ജാതി മത വ്യത്യാസമില്ലാതെ നമ്മളെല്ലാം ഭാരതീയരാണെന്ന് അഭിമാന പുരസരം പറയുന്ന ഒരു ദിവസം മാത്രമേ നമുക്ക് സ്വാതന്ത്ര്യമുള്ളൂ. ആ സ്വാതന്ത്ര്യം ഏറ്റുപിടിക്കാനാണ് നമ്മളെല്ലാം ഇന്നിറങ്ങിയിരിക്കുന്നത്. ബി ജെ പി സർക്കാരും സംഘപരിവാറും ഇന്ത്യ ഭരിക്കുന്ന മോദിയും കൂട്ടരും മനസ്സിലാക്കണമെന്നാണ് പറയാനുള്ളത്. നീതിബോധമുള്ള കോടതിയാണെങ്കിൽ ആ കാര്യത്തിൽ ഒരു തീരുമാനമെടുക്കണം. സമീപകാല കോടതി വിധികളിൽ പലതിനോടും നമുക്ക് യോജിക്കാൻ കഴിയുന്നില്ല. യോജിക്കുന്നവർ നമ്മുടെ സമൂഹത്തിൽ ഉണ്ടായേക്കാം. ബാബരി മസ്ജിദിന്റെ വിധി ഉൾപ്പെടെ ഞാൻ അംഗീകരിക്കുന്ന വിധികളല്ല, എന്റെ സമൂഹം അംഗീകരിക്കുന്ന വിധികളല്ല. പക്ഷേ നമ്മുടെ നാട്ടിലൊരു ചൊല്ലുണ്ട്, ഇതൊക്കെ നമ്മുടെ വിധിയെന്ന്. ആ വിധിയായിട്ട് മാത്രമേ ഇതിനെയൊക്കെ കാണാൻ കഴിയൂ. ജീവിതകാലം മുഴുവനും അങ്ങനെ വിധിയായി കണ്ട് ആരുടെയും അടിമകളായി നിൽക്കാൻ ഇന്ത്യയിലെ ദലിതരും മുസ്ലിങ്ങളും ദേശസ്നേഹികളും തയ്യാറാകത്തില്ലെന്ന് പറയാൻ, അടിയുറച്ചു പറയാൻ ഞാൻ ആഗ്രഹിക്കുകയാണ്. ത്യാഗനിധികളായ നിങ്ങൾ ഓരോരുത്തരുടെയും അർപ്പണ മനോഭാവത്തെയും സമരവീര്യത്തെയും സേവന സന്നദ്ധതയെയും ഞാൻ പ്രശംസിക്കുകയാണ്. പള്ളിക്കുള്ളിലും മദ്രസയ്ക്കുള്ളിലും തൈക്കാവിനുള്ളിലും മാത്രം തളച്ചിടേണ്ടതല്ല നമ്മുടെ ചിന്ത എന്നുള്ള ബോധം നിങ്ങൾക്ക് വേണം. ലോകം കണ്ട ഏറ്റവും വലിയ മനുഷ്യാവകാശ പ്രവർത്തകൻ, ലോകം കണ്ട ഏറ്റവും നീതിമാനായ രാഷ്ട്രീയ നേതാവ് ആരാണെന്ന് ചോദിച്ചാൽ യാതൊരു സംശയവുമില്ല, അത് മുഹമ്മദ് നബിയാണെന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. അതുകൊണ്ട് നമ്മളെല്ലാം റസൂലിന്റെ പാത പിന്തുടരണം. അവകാശങ്ങൾക്ക് വേണ്ടി പോരാട്ടത്തിനിറങ്ങണം. ആത്മാഭിമാനം ഉയർത്തിപ്പിടിക്കണം. ഓരോ ഭാരതീയനും, അവൻ പുലയനാകട്ടെ, മുസ്ലിമാകട്ടെ, ഈഴവനാകട്ടെ, നായരാകട്ടെ, ഓരോ ഭാരതീയനും നമ്മുടെ ആത്മാഭിമാനം ഉയർത്തിപ്പിടിക്കുകയാണ് നമ്മൾക്ക് വേണ്ടത്. അല്ലെങ്കിൽ നമ്മൾ യുദ്ധം ചെയ്ത് മരിക്കണം, അതാണ് ആവശ്യം. കലാപമുണ്ടാക്കാനോ അരാജകത്വം സൃഷ്ടിക്കാനോ ഒന്നുമല്ല നമ്മൾ ആഹ്വാനം ചെയ്യുന്നത്. ഇവിടുത്തെ ആർ എസ് എസ്സുകാരനും മോദിയും ഉയർത്തിപ്പിടിക്കുന്നതിനേക്കാൾ ഒരു ഒരു പടി മുന്നിൽ ഇന്ത്യയുടെ ദേശീയ പതാക ഉയർത്തിപ്പിടിക്കാൻ നമ്മൾ ഓരോരുത്തരും കാണുമെന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവും വേണ്ട. പക്ഷേ നമ്മളെ വേർതിരിച്ച്, നമ്മുടെ ജാതി തിരിച്ച്, നമ്മുടെ മതം തിരിച്ച്, നമ്മുടെ രാജ്യസ്നേഹം തിരിച്ച് നമ്മളെ അളക്കാൻ ഇന്ത്യയിൽ ഒരുത്തനും അളന്നിട്ടില്ല. ഇന്ത്യയിലെ മുസൽമാന്റെ രാജ്യസ്നേഹം അളക്കാൻ മോദിയുടെ കയ്യിൽ ഏത് മറ്റടുത്ത അളവ് അളവ് പോലാണോ ഇരിക്കുന്നത്? മോദിയുടെ കയ്യിൽ അളവ് പോലുണ്ട് പോലും ഇന്ത്യയിലെ മുസ്ലിങ്ങളുടെ രാജ്യസ്നേഹം അളക്കാൻ. മോദിയല്ല, അയാളുടെ അപ്പൂപ്പൻ വളർന്നിട്ടില്ല ഇന്ത്യയിലെ മുസ്ലിങ്ങളുടെ രാജ്യസ്നേഹം അളക്കാൻ, ഇന്ത്യയിലെ ദലിതന്റെ രാജ്യസ്നേഹം അളക്കാൻ. ബ്രിട്ടീഷുകാരൻ ഭരിച്ചു മുടിച്ച ഇന്ത്യയെ ഇന്ന് കാണുന്ന ഇന്ത്യയാക്കി വളർത്തിയെടുത്തത് ഞങ്ങളുടെ കഠിനാധ്വാനമാണ്, ഞങ്ങളുടെ പോരാട്ടമാണ്. ഭക്രാനന്ദൽ അണക്കെട്ട് പണി നടക്കുമ്പോൾ ഇന്ത്യയുടെ പ്രധാനമന്ത്രി പണ്ഡിറ്റ് ജവഹർലാൽ നെഹ്റു അവിടെ വന്നു. ഓരോ തൊഴിലാളികളെയും വിളിച്ചു ചോദിച്ചു. അവിടെ മമ്മൂഞ്ഞും പൂക്കുഞ്ഞും രാമഭദ്രനും ഗോവിന്ദനും ഒക്കെ ഉണ്ടായിരുന്നു. പക്ഷേ ഒരു പൂണൂലിട്ടവനെയും കണ്ടില്ല. ഓം ഗ്രീൻ ക്രാന്തി പറഞ്ഞാലൊന്നും ഇന്ത്യ ഉണ്ടാകത്തില്ല. ഏതോ ഒരു പട്ടന് പാളത്താറ് ഉടുത്ത് ഏതോ ഒരു സ്ഥലത്ത് നിന്നൊരു കൊച്ചു കോടാരി എടുത്ത് തെക്കോട്ടെറിഞ്ഞപ്പോൾ കരയ കടലെല്ലാം മാറി കരയായി കേരളം ഉണ്ടായെന്നുള്ളത് നിന്റെ അച്ഛനെ പഠിപ്പിച്ചാ മതി.
തൊട്ടപ്പുറത്ത് ശ്രീ പത്മനാഭസ്വാമി ക്ഷേത്രത്തിന്റെ മുമ്പിലുള്ള കുളം ഭൂലോകത്തുള്ള എല്ലാ പൂണൂലുകാരും കൂടെ വന്ന് കോടാലി വെച്ചെറിഞ്ഞാൽ നെകരുമോ? ഈ വിഡ്ഢിക്കഥകൾ കേൾക്കാൻ പുതിയ തലമുറ കിട്ടുമോ? നിങ്ങൾ ആലോചിക്കണം. ഇതൊക്കെ തന്നെയാണ് അബ്ദുൽ നാസർ മദനി ഈ രാജ്യത്തെ ജനങ്ങളോട് സമ്മതിച്ചത്. എന്നെപ്പോലെ ഉയർന്നു നിന്ന് സംസാരിക്കാൻ പറ്റുന്ന സമയത്ത് നിന്നുകൊണ്ട് പറഞ്ഞു, അത് പറ്റാത്ത സമയത്ത് ഇരുന്നു കൊണ്ട് പറഞ്ഞു, അതിനും കഴിയാത്ത സമയത്ത് കിടന്നുകൊണ്ട് പറഞ്ഞു. അതാണ് പോരാട്ട വീര്യം. ആ പോരാട്ട വീര്യം തകർക്കണമോ? നമ്മൾ ആലോചിക്കണം. ഇലക്ഷൻ വരുമ്പോഴെല്ലാം ഭയങ്കര സ്നേഹമാണ്. ഞങ്ങളുടെ ആളുകളെ ആണെങ്കിൽ അവരാരും ഉദ്ധരിച്ചിട്ട് പിന്നെ ഉറക്കമേ വരത്തില്ല. പട്ടിയാധിപത്യക്കാരെ ഉദ്ധരിച്ചില്ലേ പിന്നെ അവന്മാർക്ക് ഉറക്കമേ വരത്തില്ല, ഒരൊറ്റ പാർട്ടിക്കാരൻ. അതുകൊണ്ട് നമ്മളെല്ലാവരും കൂടെ ഒന്നിച്ചു നിന്ന് ഒറ്റക്കെട്ടായി നിന്നുകൊണ്ട് ഈ പോരാട്ടത്തിൽ അണിനിരക്കണം.